ഇന്ന് രാവിലെയാണ് wayanad പിടിച്ച കടുവയെ തിരുവനന്തപുരം മൃഗശാലയിൽ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരം മൃഗശാലയിലെ ഡോക്ടർ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണ് ഇനിയിപ്പോൾ നമ്മൾ കടുവയുടെ കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ 8 വയസ്സുള്ളൊരു ഫീമെയിലിനാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഡേറ്റാബേസ് കൃത്യമായിട്ട് അവൈലബിൾ അല്ല, കാരണം ഇത് കേരള ഡേറ്റാബേസിലുള്ളൊരു കടുവയല്ല. ഇപ്പോൾ നമുക്കതിൽ കാണുന്നൊരു ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലെഫ്റ്റ് ഫോർ ലിമ്പിൽ അതിൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല നീര് കാണുന്നുണ്ട്. അതിന് ഫ്രാക്ചർ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എക്സ്റേ എടുത്ത് നോക്കിയാലേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അതനുസരിച്ചായിരിക്കും ബാക്കി ട്രീറ്റ്മെൻറ്റ് ഫിക്സ് ചെയ്യുക. ഇപ്പോൾ തൽക്കാലം ഒരു ഒബ്സർവേഷനിൽ ഇട്ടേക്കാണ്. നാളെ ആയിരിക്കും ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക.
ഇന്നലെ എപ്പോൾ മുതൽ എപ്പോഴാണ് അവിടെ നിന്ന് കൊണ്ട് wayanad ടിൽ നിന്നും കൊണ്ടുവന്നത്?
ഇന്നലെ വൈകിട്ട് 7 മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടത്. ഇന്ന് രാവിലെ 9:30-ക്ക് ഇവിടെ എത്തി. ഇപ്പോൾ ഒരു ട്രാൻസ്പോർട്ടേഷൻ സ്ട്രെസ്സിലാണ്, കുറച്ച് വീക്കായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളതിന് കുറച്ച് ആൻറ്റി സ്ട്രെസ് മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ട് നാളെ മുതൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഇപ്പം ഭക്ഷണമൊക്കെ എങ്ങനെയായിരിക്കും ഇനി കൊടുക്കുന്നതിന്?
ഇന്നൊരു ദിവസം ഫാസ്റ്റിംഗ് ആയിരിക്കും. നാളെ മുതൽ 7 കിലോ ബീഫാണ് ഒരു ദിവസം ഉണ്ടാവുക. യൂഷ്വലി നമ്മൾ മൺഡേ തിങ്കളാഴ്ച ഡ്രൈ ഡേ ആയിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച ഉണ്ടാവില്ല, ബാക്കി ദിവസങ്ങളിൽ 7 കിലോ ബീഫ് ഉണ്ടാവും.
അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കാലിന് ഫ്രാക്ചർ, വേറെ എന്തെങ്കിലും പ്രഥമദൃഷ്ടിയിൽ എന്തെങ്കിലും പരിക്കുകൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
അത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇൻറ്റേർണൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ കഴിയുള്ളൂ. ചിലപ്പോൾ ഈ കാട്ടിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടായിരിക്കുമല്ലോ അത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ മിക്കവാറും അതിനെന്തെങ്കിലുമൊക്കെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പറയാൻ കഴിയുള്ളൂ.
നിലവിൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നല്ലോ ഇവിടെ എത്തിച്ച സാഹചര്യത്തിൽ. ഈ സാധാരണ 8 വയസ്സാണ് ഇപ്പോൾ പ്രായമുള്ളത്. അപ്പം ഇനി എത്ര വയസ്സ് വരെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു ആയുസ്സൊക്കെ എന്ന് പറയുന്നത്?
കാട്ടിൽ സാധാരണ 12-14 വയസ്സ് വരെ കിട്ടുള്ളൂ. ക്യാപ്റ്റിവിറ്റിയിൽ, അതായത് നമ്മളിപ്പോൾ സൂ പോലത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഫുഡ് കൊടുത്ത് വളർത്തുന്ന സാഹചര്യം ആയതുകൊണ്ട് 20 വയസ്സ് വരെയൊക്കെ കിട്ടാറുണ്ട്. നമ്മുടെ trivandrum സൂവിൽ ഇപ്പോൾ ഉള്ള ഏറ്റവും ഓൾഡസ്റ്റ് tiger 21 വയസ്സുണ്ട്, രാഹുൽ.
ഇത് ഇപ്പോൾ 8 വയസ്സായി. ശരിക്കും ഇത് പ്രായപൂർത്തിയായ കടുവയാണോ, എങ്ങനെയാണെന്ന് അറിയാം?
അതെ, ഇത് 3 വയസ്സ് മുതലൊക്കെ ഇത് അഡൽട്ടായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇത് പ്രായപൂർത്തിയായ കടുവ തന്നെയാണ്. പിന്നെ ബോഡി സൈസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒരു 8 വയസ്സെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡേറ്റാബേസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് എൻ്റെ ഏജ് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ എത്രയാണ് ഇതിൻ്റെ വെയിറ്റും ഹൈറ്റും ഒക്കെ വരുന്നത്?
ഇതിനിപ്പോൾ ഒരു 130-140 കിലോ വെയിറ്റേ ഉണ്ടാവുള്ളൂ. സാധാരണ ടൈഗറിനൊരു 250 വരെയൊക്കെ വെയിറ്റ് വെക്കാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചെറുതാണ്, ഫീമെയിൽ ആയതുകൊണ്ടും കൂടെ ആയിരിക്കാം. ഫീമെയിലിന് 180 വരെയൊക്കെയാണ് യൂഷ്വലി വരാറുള്ളത്. ഇതിപ്പോൾ ഒരു 140 അടുപ്പിച്ചുണ്ടാവും.
അപ്പോൾ എത്ര ദിവസമായിരിക്കും ഇവിടെ ഒബ്സർവേഷനിൽ വെക്കുന്നത്? ഇതിന് ശേഷം പിന്നീട് കൂട്ടിലേക്കല്ലേ മാറ്റുക?
അതെ, നമ്മൾ 3 വീക്സാണ് ക്വാറന്റൈൻ പൊതുവേ കൊടുക്കാറുള്ളത്. പിന്നെ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻസ് നടത്തുമ്പോൾ കൂടുതൽ എന്തെങ്കിലും ഡിസീസ് കാണുകയാണെങ്കിൽ ചിലപ്പോൾ ക്വാറന്റൈൻ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.